ഉത്തർപ്രദേശിലെ രണ്ട് പ്രമുഖ നഗരങ്ങളായ Agra, Varanasi, പ്രയാഗ്രാജ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന പുതിയ Vande Bharat Express വരുന്നു. പ്രശസ്ത tourism കേന്ദ്രമായ ആഗ്രയ്ക്കും തീർത്ഥാടന കേന്ദ്രമായ വാരണാസിക്കുമിടയിൽ അഞ്ഞൂറ്റി എഴുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരം ഏഴ് മണിക്കൂറിനുള്ളിൽ എത്താം എന്നതാണ് പ്രത്യേകത. അതിനാൽ താജ്മഹലും വാരണാസിയും കാണാനെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ഇതേറെ പ്രയോജനപ്പെടും. Agra കാന്റ് സ്റ്റേഷനിൽ നിന്ന് രാവിലെ ആറു മണിക്ക് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ഒരു മണിക്ക് Varanasi ജംഗ്ഷനിലെത്തും. തുണ്ട്ല, ഇറ്റാവ, കാൺപൂർ, പ്രയാഗ്രാജ് എന്നിവയാണ് ഇടയ്ക്കുള്ള സ്റ്റേഷനുകൾ. Varanasi ജംഗ്ഷനിൽ നിന്ന് തിരിച്ച് വൈകിട്ട് മൂന്ന് ഇരുപതിന് പുറപ്പെട്ട് രാത്രി പത്തിരുപതിന് ആഗ്രയിൽ മടങ്ങിയെത്തും. വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളിലും സർവീസ് ഉണ്ടാകും. അതേസമയം തീവണ്ടി യാത്രയുടെ പുത്തൻ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് Vande Bharat സ്ലീപ്പർ ട്രാക്കിലേക്ക് ഇറങ്ങിയിരുന്നു. രാജ്യത്ത് ആദ്യമായി നിർമ്മിച്ച Vande Bharat സ്ലീപ്പർ വണ്ടി ബംഗളൂരുവിൽ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറക്കിയത്. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ആണ് വണ്ടി രൂപകൽപ്പന ചെയ്തത്. ഒൻപത് മാസം കൊണ്ടായിരുന്നു നിർമ്മാണം. ബംഗളൂരുവിലെ ബെമലിന്റെ നിർമ്മാണ കേന്ദ്രത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് വണ്ടി പുറത്തിറക്കിയത്. യാത്രയെ സുഖകരമാക്കുന്ന സൗകര്യങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളുമായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലുകൊണ്ടാണ് കമ്പാർട്ട്മെന്റുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കുലുക്കം ഒഴിവാക്കാനും സുരക്ഷയ്ക്കുമായി ബഫറുകളും കപ്ലറുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. പതിനൊന്ന് എ സി ത്രീ ടയർ കോച്ചുകളും നാല് എ സി ടു ടയർ കോച്ചുകളും ഒരു ഒന്നാം ക്ലാസ് എ സി കോച്ചും ഉൾപ്പെടെ മൊത്തം പതിനാറ് കോച്ചുകളും എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ബർത്തുകളുമുണ്ട്. വണ്ടി ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലേക്ക് പരീക്ഷണങ്ങൾക്കായി കൊണ്ടുപോകും. പാളത്തിലിറക്കിയുള്ള പരീക്ഷണ ഓട്ടവും പൂർത്തിയാക്കി സുരക്ഷ ഉറപ്പുവരുത്തി മൂന്ന് മാസത്തിനുള്ളിൽ സർവീസ് ആരംഭിക്കും എന്നാണ് പ്രതീക്ഷ. യാത്രക്കാർക്ക് വായിക്കാനുള്ള പ്രത്യേക ലൈറ്റിംഗ് സംവിധാനമാണ് ഇതിലെ ഏറ്റവും വലിയ ആകർഷണം. രാജധാനി ട്രെയിനുകളേക്കാൾ മികച്ച സൗകര്യങ്ങളും സുരക്ഷയുമാണ് Vande Bharat സ്ലീപ്പർ ട്രെയിനിന്റെ പ്രത്യേകത. ലോകോത്തര നിലവാരത്തിലുള്ള യാത്രാനുഭവം ഇതിൽ യാത്ര ചെയ്യുന്ന സഞ്ചാരികൾക്ക് ലഭിക്കും. കാഴ്ചയ്ക്കും സൗകര്യങ്ങളിലും യൂറോപ്യൻ ട്രെയിനുകൾക്ക് സമാനമാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ട്രെയിനിനുള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇടത്തരക്കാർക്കുള്ള ഗതാഗത മാർഗം എന്ന നിലയിൽ യാത്രാ നിരക്ക് താങ്ങാനാവുന്നതായിരിക്കുമെന്നും റെയിൽവേ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പൂർണ്ണമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ബെമലിന്റെ ബംഗളൂരുവിലെ പ്ലാന്റിൽ നിന്നാണെങ്കിലും സാങ്കേതിക സഹായവുമായി പിന്നണിയിൽ കഞ്ചിക്കോട് ബെമൽ യൂണിറ്റുമുണ്ടായിരുന്നു. ട്രെയിൻ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചെടുക്കാൻ ബെമലിന് വേണ്ടി വന്നത് ഒൻപത് മാസം മാത്രമാണ്. പതിനാറ് കോച്ചുള്ള ട്രെയിനിന്റെ എഞ്ചിൻ ഉൾപ്പെടെ അറുപത്തിയേഴ് ദശാംശം അഞ്ച് കോടിക്കാണ് ബെമൽ നിർമ്മിച്ചത്. ചെന്നൈ കോച്ച് ഫാക്ടറിയുടെ സ്ഥലം, ജീവനക്കാർ, അടിസ്ഥാന സൗകര്യം എന്നിവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് സ്വകാര്യ കമ്പനി നൂറ്റി ഇരുപത് കോടിക്കാണ് ഇത് ടെൻഡർ ചെയ്തിരുന്നത്. കാര്യക്ഷമതയില്ലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കേന്ദ്ര സർക്കാർ സ്വകാര്യവൽക്കരിക്കാൻ തീരുമാനിച്ച പൊതുമേഖലാ സ്ഥാപനമാണ് ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ്. അതേസമയം Vande Bharat സ്ലീപ്പറിന്റെ പ്രത്യേകതകൾ ഇവയൊക്കെയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ബോഗികൾ, ഫൈബർ ഗ്ലാസ് പാനലുകൾ ഉപയോഗിച്ചുള്ള ഉൾഭാഗത്തിന്റെ രൂപകൽപ്പന, മോഡുലാർ പാൻട്രി, മികച്ച നിലവാരത്തിലുള്ള ഫയർ സേഫ്റ്റി, പ്രത്യേക പരിഗണനയുള്ളവർക്കായി പ്രത്യേക ബർത്തുകളും ശൗചാലയങ്ങളും, ഓട്ടോമാറ്റിക് വാതിലുകൾ, പൈലറ്റുമാർക്കും ശൗചാലയം, ഒന്നാം ക്ലാസ് എ സി കാറിൽ ചൂടുവെള്ളവും ഷവറും, യാത്രക്കാരുടെ വായനയ്ക്കായി പ്രത്യേക ലൈറ്റിംഗ് സംവിധാനം, public announcement visual information system, വിശാലമായ ലഗേജ് മുറി. News desk KeralaKaumudi.